കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട് കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നാട്ടുകാർ നടത്തിയ സമരത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിന് ശേഷം കേന്ദ്രം ഭാഗികമായി പ്രവർത്തിച്ചു തുടങ്ങി. അമ്പായത്തോട് നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട് കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം വലിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചർച്ച ചെയ്തതുമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോഴി സംസ്കരണ പ്ലാന്റിന്റെ മുൻവശത്താണ്. എനിക്ക് പിന്നിലായി കാണുന്ന ഈ ഭാഗത്തായിരുന്നു സമരസമിതി സമരം ചെയ്തിരുന്നത്. സംഭവം നടക്കുന്ന അന്ന്, അതായത് 21-ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ സമരസമിതിക്കാർ ഈ ഭാഗത്ത് നിന്നാണ് സമരം ചെയ്തിരുന്നത്. ഒപ്പം തന്നെ ഈ റോഡാണ് ഉപരോധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റോഡ് ഉപരോധിക്കുകയും വൈകിട്ടോടുകൂടി ഈ സമാധാനപരമായി നിന്നിരുന്ന ആ ഒരു സമരപരിപാടി സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയുമൊക്കെ ആയിരുന്നു. ഏകദേശം ഈ റോഡിന്റെ ആരംഭം ആ ഭാഗത്തായിട്ടായിരുന്നു ഈ സമരസമിതിക്കാർ വാഹനം ആദ്യം തടയുന്നത്. പിന്നീട് പോലീസ് ഇടപെട്ട് കോടതിയുടെ ഉത്തരവ് നടപ്പാക്കണമെന്നാവശ്യപ്പെടുകയും സമരക്കാരോട് വാഹനം കടത്തിവിടാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അത് പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ റോഡ് നേരിട്ട് പോകുന്നത് ഈ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്കാണ്. ഇവിടെ നിന്നും ഏകദേശം അല്പദൂരം മാത്രമേ ഈ പ്ലാന്റിലേക്കുള്ളൂ. ഏകദേശം ആ ഭാഗത്തായാണ് പ്ലാന്റ് നിൽക്കുന്നത്. ആ കത്തിയ ഭാഗത്തേക്ക് ഇപ്പോൾ പോലീസ് ഉൾപ്പെടെയുള്ളവർ നമുക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായ വിഷ്വലുകൾ നമുക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ഇവിടുന്ന് ഏതാനും മീറ്ററുകൾ മാത്രമേ ആ ഭാഗത്തേക്കുള്ളൂ. പ്രദേശവാസികൾ ഇവിടെ നേരത്തെയും സമരങ്ങൾ ഇതേ രീതിയിൽ തന്നെ നടത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം സമാധാനപരമായിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇവിടെ നിന്നും കാര്യങ്ങൾ പോയത്. ഇപ്പോൾ ഇവിടുത്തെ യന്ത്രങ്ങളെല്ലാം തകർക്കപ്പെട്ടത് കാരണം പ്ലാന്റിൽ കൃത്യമായ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. കോഴിക്കോട് ജില്ലയിലെ ഏകദേശം പകുതി ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഇവിടേക്ക് എത്തിക്കുകയും ഇവിടെ നിന്ന് സംസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇനി നിലവിൽ പ്ലാന്റ് പഴയ രീതിയിലേക്ക് പ്രവർത്തിക്കണമെങ്കിൽ പുതിയ യന്ത്രങ്ങൾ കൊണ്ടുവരികയും ഒപ്പം തന്നെ അതിൻ്റെതായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിയാലും മാത്രമേ നടക്കൂ എന്നാണ് ഇവിടെയുള്ള ജീവനക്കാരും ഒപ്പം തന്നെ മാനേജ്മെന്റും എല്ലാം പറയുന്നത്. 120ഓളം ജീവനക്കാരാണ് ഈ ഒരു പ്ലാന്റിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞു, ഇവിടുത്തെ ജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. അതിഭയങ്കര ദുർഗന്ധമാണ് ഇപ്പോഴും ഇവിടെ പ്ലാന്റിൽ പ്രവർത്തനം നടക്കുന്നില്ലെങ്കിൽ കൂടി അന്ന് ഈ സമരസമിതിക്കാർ തടഞ്ഞ വാഹനങ്ങളിലുള്ള വേസ്റ്റുകളുടെ എല്ലാം സ്മെല്ല് ഇപ്പോൾ ഈ ഭാഗത്തുണ്ട്. ഒപ്പം തന്നെ ഈച്ച ശല്യവുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ വന്നിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഈ നാട്ടുകാർ വർഷങ്ങളായി ഈ ഒരു പ്രശ്നം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ അവസാനം എത്തിയിരിക്കുന്ന ആ ഒരു സമര രീതിയോടാണ് ഇപ്പോൾ എല്ലാവർക്കും വിയോജിപ്പുള്ളത്. പോലീസ് ഇവിടെ ശ്രമിച്ചത് കോടതിയുടെ ആ ഒരു കോടതി ഉത്തരവ് നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷെ അത് ഇത്തരത്തിലേക്കാണ് കലാശിച്ചത്. ആ തീയിട്ട സമയത്ത് ഏകദേശം 13ഓളം വാഹനങ്ങൾ അഗ്നിക്കിരയാക്കിയിട്ടുണ്ടായിരുന്നു. 3 വാഹനങ്ങൾ അടിച്ചു തകർത്തു. അതിനു പുറമെ ഇവിടുത്തെ ജീവനക്കാരുടെ വാഹനങ്ങളെല്ലാം തകർക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഏകദേശം 400 ഡിഗ്രി സെൽഷ്യസിലാണ് ഇവിടുത്തെ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിന് തീപിടുത്തം ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം 300 മീറ്ററോളം ഭാഗത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ കമ്പനിയിലുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ അന്ന് സമരസമിതിക്കാർ അല്ലെങ്കിൽ ഈ സമരക്കാർ ഒരു പ്രധാന പ്രശ്നം അല്ലെങ്കിൽ അന്ന് ഈ തീയിട്ട സമയത്ത് അഗ്നിരക്ഷാ സേനയുടെ വാഹനം എത്തുന്ന സമയത്ത് ഏകദേശം 1-1.5 മണിക്കൂറോളം ഈ ഭാഗങ്ങളിലേക്കുള്ള ഈ ഗതാഗതം അല്ലെങ്കിൽ ഈ ഫയർഫോഴ്സിന് എത്തുന്നതിനുള്ള വണ്ടി തടഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ശക്തമായ 400 ഡിഗ്രി സെൽഷ്യസിൽ പ്രവർത്തിക്കുന്ന ആ ഒരു മിഷൻ പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ അത് വീണ്ടും വലിയൊരു അപകടത്തിനൊക്കെ കാരണമായേനെ. അഗ്നിരക്ഷാ സേന എത്തിയതോടുകൂടിയാണ് കുറച്ചെങ്കിലും ഈ ഭാഗങ്ങളിൽ വലിയൊരു അപകടം ഒഴിവാക്കാനും കാരണമായത്.
സമരം അക്രമത്തിലേക്കെത്തിയത് അനുകൂലിക്കാൻ കഴിയില്ലെങ്കിലും വർഷങ്ങളായി നാട്ടുകാർ ദുർഗന്ധം അനുഭവിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇതവരെ ബാധിച്ചത് പലതരത്തിലാണ്.
വലിയ രീതിയിലുള്ള ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമാണ് പ്ലാന്റിൽ നിന്നുമുള്ളത്. ഇതേ തുടർന്ന് സമരങ്ങൾ നടന്നു വരികയുമായിരുന്നു. ഇവിടെ ഏകദേശം കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 22ഓളം വാഹനങ്ങളിൽ മാലിന്യങ്ങൾ ശേഖരിക്കുകയും ഇവിടെ സംസ്കരിക്കുകയും ചെയ്യുന്ന പതിവായിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അത് നേർ പകുതിയാക്കി 12 ലോറികളിലായി വാഹനങ്ങൾ എത്തിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത്. എന്നിട്ട് പോലും ഇവിടെ വലിയ രീതിയിലുള്ള ദുർഗന്ധം സമീപത്തൊക്കെ ഉണ്ടാവുന്ന സാഹചര്യമാണ്. വീടുകളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ലെന്നും വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഒരു ആതിഥ്യ മര്യാദയോടുകൂടി ഒരു വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികളൊക്കെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവരൊന്നും പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. ഈ സമരസമിതിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന പല ആളുകളും ഒളിവിലാണ്. പോലീസ് ഇവർക്കെതിരെയൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അവരുടെ ബൈറ്റുകളൊന്നും തന്നെ എടുക്കാൻ സാധിക്കാത്തത്. എന്തൊക്കെയാണെങ്കിലും ഈ ഭാഗത്തുള്ള ആളുകളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിട്ടിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വലിയൊരു റബ്ബർ തോട്ടത്തിന് നടുവിലായാണ് ഈ ഒരു പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അന്ന് ഈ സമരം ചെയ്യുന്ന ആളുകളെല്ലാം ഒരു ഭാഗത്താണ് ഉണ്ടായിരുന്നതെന്നും പ്രത്യക്ഷത്തിൽ സമരമുഖത്തുണ്ടായിരുന്നവരല്ല ഈ പ്ലാന്റിന് തീവച്ചത് എന്നുള്ള ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും വരുന്നുമുണ്ട്.